നമസ്കാരം. ഇന്ന് പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് വാർത്തയെന്നറിയാം. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള എല്ലാ പ്രവാസികളും മൊബൈൽ നമ്പർ ജനുവരി 31-നകം അപ്ഡേറ്റ് ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. ബോർഡിൽ നിന്നും നൽകുന്ന വിവരങ്ങൾ ക്ഷേമനിധി അംഗങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ലെന്നും രജിസ്റ്റർ ചെയ്ത സമയത്ത് അംഗങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ബോർഡിൽ നിന്ന് വിളിക്കുമ്പോൾ മറുപടി ലഭിക്കാത്ത സാഹചര്യം മനസ്സിലാക്കിയാണ് മൊബൈൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് നിർദ്ദേശം നൽകുന്നത്. ആദ്യകാലങ്ങളിൽ മൊബൈൽ നമ്പർ നൽകാതെ അംഗത്വമെടുത്തിട്ടുള്ളവർക്ക് www.pravasikerala.org എന്ന വെബ്സൈറ്റിൽ കയറി നിലവിലുള്ള അംഗങ്ങളുടെ രജിസ്ട്രേഷൻ എന്ന ലിങ്കിലൂടെ പുതിയ നമ്പർ രജിസ്റ്റർ ചെയ്യാം. അംഗത്വ രജിസ്ട്രേഷൻ സമയത്ത് മൊബൈൽ നമ്പർ മാറിയിട്ടുള്ളവർ വെബ്സൈറ്റിലൂടെ സ്വന്തം പ്രൊഫൈലിൽ കയറി മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് സാധിക്കാതെ വരുന്നവർ info@keralapravasi.org എന്ന ഇമെയിലിൽ അപേക്ഷ നൽകണം. ഈ അപ്ഡേഷൻ വളരെ നിർബന്ധമാണ്. വിവരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ തത്സമയം നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റ് അറിയിപ്പുകളും വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.